ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും രാവിലെ ഇലക്കറി ഉണ്ടാക്കാൻ കൂടൂല. എന്നും രാവിലെ വേണമല്ലോ നമുക്ക് ഉണ്ടാക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ കൊടുത്തയക്കണ്ട എല്ലാവർക്കും. അപ്പോൾ ഇലക്കറി ഉണ്ടാക്കാൻ കൂടൂല. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാവരും അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ കുട്ടികളെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ലൈക്ക് ഒന്ന് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്കും കൂടെ തരൂ കുട്ടികളെ. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കിയാലോ. പരിപ്പും ഈ ചീരയാണ് കേട്ടോ. ഒന്ന് സാമ്പാർ ചീര എന്നാണ് പഠിക്കുന്നതിനെ പറയുക. നിങ്ങളെ നാട്ടിലേക്ക് ഏതെങ്കിലും എനിക്ക് വേറെ പേരുണ്ടോ ഉണ്ടാവും, പക്ഷെ എനിക്കറിയില്ല. ഞങ്ങളിവിടെ സാമ്പാർ ചീര പറയും. ഇതും പരിപ്പ് ഇട്ടിട്ടാണോ കറി വയ്ക്കുന്നത്. അപ്പം ഈ കഴുകി വെച്ച പരിപ്പ് ഇതിക്കിട്ടെ. കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ കഴുകി കൊണ്ടുവന്നിട്ടുള്ള. അതിക്ക് ചെറിയ ഉള്ളി കുറച്ചിട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി ചെറിയ ഉള്ളി കേട്ടോ. ചെറിയൊരു തക്കാളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. തേങ്ങ, ജീരകം, ഉള്ളിയും കൂടി അരച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ പരിപ്പും കിഴങ്ങും അല്ല പരിപ്പും ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നല്ല വെന്തുണ്ട്. കണ്ടോ, പച്ചമുളക് ഇതിൽ കാണാൻ തന്നെയല്ല. അപ്പം എരിവുണ്ടോ നോക്കുക. കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. സാമ്പാർ ചീര. ഇനി കുറച്ച് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക.
ഇനി എരിവുണ്ടോ നോക്കുക. പച്ചമുളക് നമ്മൾ ഇട്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എരിവുണ്ടോ നോക്കുക. കുറച്ചുകൂടെ ലേശം കൂടി. കുറച്ച് മുളക് പൊടി ഇട്ടെടുത്തു. തേങ്ങ അരക്കണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ. ഇതിൻ്റെ ഈ ഉള്ളിയും തക്കാളി ഇതൊക്കെ പാടെ ഇതിൽ ചേർന്നിട്ട് ഒരു ഉള്ളി അരിഞ്ഞിട്ടുണ്ട് വറുത്താൽ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാവും ഇത്. അപ്പം ഇത് ഒന്നുകൂടി വെന്ത് വരട്ടെ. ഞാൻ തേങ്ങയും ജീരകവും അരയ്ക്കുന്നുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലൊഴിക്കൽ നിർബന്ധമാണല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ വേണം തോന്നില്ല. ഉള്ളി അരിഞ്ഞിട്ട് വറുത്താൽ തന്നെ നല്ല ടേസ്റ്റ് തോന്നുക. അപ്പോൾ അതിങ്ങനെ വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി വെന്തിട്ടോ, നമുക്കതിലേക്ക് ഈ അരപ്പ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എലിവിഷം വരെ അവിടെ ഉണ്ട്. 19 40 ഉറുപ്പ് കൊടുക്കണേ. അതായിരുന്നു ഗതികേട്.
അപ്പോൾ നമ്മളെ സാമ്പാർ ചീര പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു താളിപ്പുണ്ടാക്കണം. ചട്ടി ചൂടാട്ടെ. ചട്ടി ചൂടാവാൻ കുറച്ച് പണിയുണ്ട്, കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ചൂടാവാൻ പണിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാട്ടെ. ചൂടായിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ സാമ്പാർ ചീര പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.